ഈ കോവിഡുമായി നമ്മൾ പൊരുത്തപ്പെട്ടതുപോലെ ഈ ഷഡ്ഡി പ്രശ്നത്തിലും കുണ്ടന്നൂർ ഗ്രാമം പൊരുത്തപ്പെട്ടു തുടങ്ങിയപ്പോഴാണ് യഥാർത്ഥ പ്രശ്നങ്ങളുടെ ആരംഭം.
രാജേട്ടാ.
ആ ചേച്ചി, അച്ഛാ.
നോക്കടി, നല്ലൊരു മോനാ, നല്ല മോനാ.
അമ്മേ ഇപ്പൊ വരാവേ.
എന്താ എന്താ? ഉം.
എന്റെ മോൻ നല്ല മോനാ, പഠിക്കാനൊക്കെ നല്ല മോനാ.
ഉം.
നല്ലൊരു പണി കിട്ടും.
എടീ, എന്റെ മോൻ നല്ലതാ, നല്ലതേ അവന് വരൂ.
സന്തോഷായ?
സന്തോഷായി.
അയ്യോ, എന്റെ മോൻ ഓട്ടത്തിനും ചാട്ടത്തിനും ഡാൻസിനും ഡിഗ്രിക്കും
എന്താ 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 എന്താ?
എന്താണോ പറ്റിയേ? എല്ലാരും ഒന്ന് ഓടി വായോ. അയ്യോ, എന്റെ മോൻ എന്താണോ പറ്റിയേ?
ഓ ഓ, എടുക്ക് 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 എടുക്ക്.
അയ്യോ, എന്റെ മോനെ.
ആ കരയല്ലടാ ചെക്ക, കരയല്ല കരയല്ലേ.
മേത്തിട്ട് മനസ്സിലാർന്നല്ലോ.
ഒന്നുമില്ല.
അയ്യോ, എനിക്കറിയാൻ പാടില്ലേ.
അയ്യോ, കരയാതിരിക്ക് കരയാതിരിക്ക്.
അയ്യോ, എന്റെ മോനെ, എല്ലാത്തിനും
ഞാൻ പറഞ്ഞില്ലേ ഷഡ്ഡി ഒരു പ്രശ്നമാണെന്ന്. പ്രശ്നങ്ങൾ തുടങ്ങി.
ചിരിക്കുന്നുണ്ടോ? ചിരിക്കുന്നുണ്ടോ? ഒരു ബേഗ് പേസ്റ്റ് മേശമരാക്കിട്ട് രാവിലെ കുഞ്ഞുകുഞ്ഞാന്ന് പല്ലേക്കും പോയതല്ലേ, എന്നിട്ട് മടങ്ങി വന്ന ഈ കോലത്തിലല്ലേ. പോയില്ലേ? നീ നശിച്ചു പോട്ടെ, നീ നശിച്ചു പോട്ടെ.
ഈ ഷഡ്ഡിയില്ലാതെ തെങ്ങുമ്മേ കയറില്ല എന്ന വേലായുധന്റെ ദൃഢപ്രതിജ്ഞ കാരണം തേങ്ങ വീണ ആൾക്കാർ മരിക്കാൻ തുടങ്ങി.
ദാസേട്ടാ, ഇതിപ്പോ ആകെ പ്രശ്നമാവും ട്ടാ. കാര്യങ്ങളൊക്കെ കൈവിട്ട് പോണ ലക്ഷണ കാണുന്നത്. ഇത്രയധികം കടകൾ തുറന്നിട്ട് ഒരു മനുഷ്യനില്ല, ഒരു ഉറുപ്പ്യക്ക് കച്ചവടം നടന്നിട്ടില്ല. ഇതപ്പം ഇന്നലെ നമ്മുടെ ചേച്ചീൻ്റെ ഷഡ്ഡിയും കാണാണ്ട് പോയി. ആ, നിങ്ങൾ സൂക്ഷിച്ചോട്ടാ, നാളെ നിങ്ങളെ വീട്ടിലേക്കും പോവും, പറഞ്ഞില്ലാന്ന് വേണ്ട.
എല്ലാവരുടെ വീട്ടിലെ ഷെഡ്ഡി മോഷണം പോവും. പക്ഷെ ദാസേട്ടൻ്റെ വീട്ടിലെ ഷെഡ്ഡി എടുക്കാൻ മാത്രം ആരും ആയിട്ടില്ല.
എടാ പൊട്ട, വെട്ടം കാണിക്കില്ലടാ, വെട്ടം കാണിക്കില്ല.
അപ്പൊ ലൈറ്റോ നിന്റെ കയ്യിലുണ്ടോ? എന്തിനാടാ കരിയെല്ലാം വരുത്തിച്ച്?
എടാ കള്ളന്മാര് കള്ളന്മാരാകണമെങ്കിൽ കരി തേക്കടാ, കരി തേക്കൂ.
സ്വന്തം വീട്ടിലേക്കല്ലടാ.
എടാ മെനയാന്നിവിടെ ഒരു പാമ്പുണ്ടായിരുടാ, നോക്കി നോക്കി നടന്നോ.
ആ ആ
വാടാ, വാ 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 വാ,
ആ ആ ആ
മെല്ലെ വാടാ.
എടാ സുനീഷേ, നമുക്ക് രാവിലെ കയറിയാ പോരെ?
പണ്ടാറും നിനക്കൊരു വിവരമില്ലടാ. ആ
എടാ നിവർന്ന് നടന്നാ പോരെ, സ്വന്തം വീട്ടിലേക്കല്ലേ പോണേ?
ചിലക്കാതെ പോയിക്കടാ.
ഓ ആ ആ ഈ കരിയൊക്കെ എങ്ങനെ ഇനി തേച്ച് കഴുകിക്കളയും?
ആ മിണ്ടാണ്ട് പോടാ.
ഓ കഷ്ടം.
നീ ഇങ്ങോട്ട് പോയി, ഞാൻ അങ്ങോട്ട് പോവാ.
ഞാനാ ആ
ഈ വെള്ളങ്ങ എണീറ്റപ്പം മൊത്തം പ്ലാനും പൊളിയും. ഒച്ചണ്ടാക്കാണ്ട് മെല്ലെടുക്ക.
ഇവിടെ ഒരു ഷഡ്ഡി കിട്ടും തോന്നണില്ല. ഇവൻ്റെ ഒരു പൂക്കളുള്ള ഷഡ്ഡി ഉണ്ടായിരുന്നല്ലോ, അത് കാണും. ഇവിടെ ആരും ഷഡ്ഡി ഇടുന്നില്ലേ പോലും. ആ ഓ സുനീഷേ, സുനീഷേ, നിന്റെ നടത്തം കണ്ടിട്ട് നീ തന്നെ ഷഡ്ഡി മുഴുവൻ കട്ടെന്നാ എനിക്ക് തോന്നുന്നത്.
എന്താടാ നിന്റെ അച്ഛനായിക്കടാ, അച്ഛൻ.
പോടാ പട്ടി. സ്വന്തം വീട്ടിലെ ഷഡ്ഡിയൊക്കെ അടിച്ചു മാറ്റി നമ്മളല്ല കള്ളന്മാരെന്ന് തെളിയിക്കാനുള്ള നിന്റെ ഈ ഊളെ ഐഡിയ ഒക്കെ വർക്കൗട്ട് ആകുമോ സുനീഷേ?
ചിലക്കാണ്ട് കാക്കാൻ നോക്കടാ.
കഷ്ടം. ഓ, എവിടെയാ ഷഡ്ഡി വെച്ചേക്കണേന്ന് പോലും നിനക്കറിയാൻ മേല.
മിണ്ടലടാ, മിണ്ടാണ്ടിട്ട്.
ആ വെട്ടം കാണിക്കണം, ലൈറ്റ് കാണിക്കും.
എന്റെ ഐഡിയ അല്ല, എന്റെ ഐഡിയ.
എന്തായിരിക്കണം
മേരിയേ, മേരിയേ,
സുശീല വിളിക്കല, സുശീല വിളിക്കല, സുശീല മേരി. ആ മേരി കേട്ട്
സുശീല കൈവിടടി, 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 കൈവിടടി.
ഇറങ്ങി വാടി മേരിയേ, വേഗം വാടി.
ആ
പിടിക്കടി പിടിക്കടി മേരി, പിടിക്ക് രണ്ടിനെയും പിടിക്കടി മേരി. മേരിയേ നോക്കടി, ഞാൻ അന്നേ പറഞ്ഞ ഇവര് രണ്ട് വൃത്തികെട്ടവന്മാരാണ് ഈ ഷട്ടി കട്ടതെന്ന്.
ഞങ്ങളൊന്നും ചെയ്തില്ല, ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല.
ഞാൻ കണ്ടടി മേരിയെ.
ഞങ്ങളല്ല എടുത്തേ, ഞങ്ങളല്ല, ഞങ്ങളല്ല എടുത്തേ.
അയ്യോ, എന്തൊരു നാണക്കേടാണ് മനുഷ്യ. എല്ലാരും കേക്കട്ടെ,
നാട്ടുകാർ
നീ ആൾക്കാരെ വിളിക്കണ്ട, ആൾക്കാർ വരും.
നിങ്ങൾ വീട്ടുകാർക്കോ ശല്യാണ്, നാട്ടുകാർക്കൂടെ ശല്യം
പറയട്ടെ,
നീ അവിടെ നിക്ക്.
ഉണ്ടാക്കാൻ വേണ്ടിട്ട്
ഒന്ന് പറയട്ടെ.
കാല് പിടിക്കാം.
എല്ലാം ഉണ്ടാക്കി വെച്ചിട്ട്
നീ ഒച്ച ഉണ്ടാക്കാണ്ട് നീ പറയുന്നത് കേക്ക്.
എന്താ പറഞ്ഞു തൊലയ്ക്ക്?
എടി, നീ ഒന്ന് കേക്ക്.
പറ മനുഷ്യ.
ഞങ്ങളല്ല.
എടി, നമ്മുടെ വീട്ടിൽ നിന്ന് മാത്രം ഷഡ്ഡി മോഷണം പോകാത്തതുകൊണ്ട് ഞങ്ങളെ ഇത് ചെയ്തെന്ന് ആൾക്കാർ കരുതും. അതുകൊണ്ട് നിങ്ങളെ വിശ്വസിപ്പിക്കാൻ വേണ്ടി ചെയ്തതാടി.
സ്വന്തം വീട്ടിൽ കയറി കക്കാൻ നോക്കുന്ന നിങ്ങൾ എന്താ ചെയ്യണത്? എവിടെയെന്ന് വെച്ച് ഇറങ്ങിപ്പോ.
ഓ, എടി, ഞങ്ങൾ എവിടെ?
രണ്ടിനും കണ്ടു വരുന്നത് പൊയ്ക്കോടുന്ന് കാണണ്ട.